നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉംറത്തുൽ ഖളാഇന്റെ ഒരു അനുഭവമുണ്ട്. നബി തങ്ങൾ ഹിജ്റയുടെ 7-ാം വർഷം, 6-ാം വർഷമാണ് ഹുദൈബിയ സന്ധി ഒപ്പുവെക്കുന്നത്. 7-ാമത്തെ വർഷം ഹുദൈബിയ കാലത്ത് നഷ്ടമായ ഉംറ നിർവഹിക്കാൻ വേണ്ടി തങ്ങൾ മക്കയിലേക്ക് പോവുകയാണ്. ആ ഉംറ കഴിഞ്ഞ് തങ്ങൾ തിരിച്ചു വരുമ്പോൾ, ഉംറക്ക് വരുമ്പോൾ ഒരു സംഭവം ഉണ്ടായി, അതുകൂടെ പറയാം. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, അതുപോലെ ഇക്രിമത്ത് ബിൻ അബീ ജഹൽ, രണ്ടുപേരും അന്ന് മുസ്ലിമീങ്ങളായിരുന്നില്ല, സ്വഹാബിമാരായിട്ടില്ല. ആ രണ്ട് മഹാന്മാർ, ഒന്ന് അബൂജഹലിന്റെ മോനാണ് ഇക്രിമ റളിയല്ലാഹു അൻഹു, പിന്നെ വലീദിന്റെ മകൻ ഖാലിദ് റളിയല്ലാഹു അൻഹു. അപ്പൊ നബി തങ്ങൾ മക്കയിലെത്തിയ ഉടനെ, അപ്പോൾ തങ്ങൾ മക്കയിൽ 4 ദിവസമേ ഉണ്ടാവുള്ളൂ. 3 ദിവസം ഉംറയും പിന്നെ 4-ാമത്തെ ദിവസം യാത്ര പുറപ്പെടുന്ന ദിവസവും. ഈ 4 ദിവസം നബി തങ്ങൾ മക്കയിൽ വന്ന് ഉംറ ചെയ്യുന്നത് കാണാനാവില്ല എന്ന് വാശി പിടിച്ച് ദേഷ്യത്തോടുകൂടെ മക്കയിൽ നിന്ന് ഇറങ്ങിപ്പോയ രണ്ടാളുകളിൽപ്പെട്ട ആളുകളാണ് ഇവര്. ഒന്ന് ഖാലിദ് തങ്ങളും മറ്റൊന്ന് ഇക്രിമത്തു ബിൻ അബീ ജഹലും. അപ്പോ തങ്ങളാണെങ്കിലോ ഖാലിദ് തങ്ങളുടെ സഹോദരൻ വലീദ് ബിൻ വലീദിനെ കണ്ടപ്പോ ചോദിച്ചു, അല്ല വലീദെ, നിന്റെ സഹോദരൻ ഖാലിദ് എവിടെ? നബി തങ്ങൾക്കറിയാം ഖാലിദ് എന്നവര് ഇസ്ലാമിന്റെ ശത്രുവാണ്. എന്നാലും മക്കയിൽ ചെല്ലില്ലേ, ആ നാട്ടിലെത്തുമ്പോ ആ നാട്ടുകാരൊക്കെ ഒന്ന് പരിചയപ്പെടണ്ടേ? തങ്ങൾ ചോദിച്ചു, ഖാലിദ് എവിടെ എന്ന് ചോദിച്ചു. അപ്പൊ നബിയെ ചോദിച്ചത് കൊണ്ട് പറയാം, അങ്ങയുടെ മുഖം കാണാൻ സഹിക്കാഞ്ഞിട്ടേ നാട് വിട്ടുപോയതാ. അതേ എന്ന് ചോദിച്ചു തങ്ങള്. എന്നാൽ ഖാലിദ് ഇവിടെ അല്ലല്ലേ? ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ ഞാൻ അത്ഭുതപ്പെടുകയാണ്, നിന്റെ സഹോദരൻ ഖാലിദ് ഇത്രയധികം അഖിലുള്ള ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇസ്ലാം അംഗീകരിക്കാൻ ഖാലിദിന് സാധിക്കാതെ പോകുന്നത്? ഖാലിദിനോടൊന്ന് പറയണേ, വല്ലാഹി ലൗ അതാനി ലഉക്രിമന്ന, ഖാലിദ് എങ്ങാനും എൻ്റെ അരികത്തേക്ക് വരികയാണെങ്കിൽ മാന്യമായി ഖാലിദിനെ ഞാൻ സ്വീകരിക്കും എന്ന് ഖാലിദ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് അനുജനോട് പറഞ്ഞു. പക്ഷേ ഒരിക്കലും പറഞ്ഞില്ല ഇത് ജ്യേഷ്ഠനോട് പോയി പറയണമെന്ന്. നബി തങ്ങൾ പറഞ്ഞില്ല, തങ്ങൾ അങ്ങനെ പറഞ്ഞു വിട്ടു. ജ്യേഷ്ഠൻ വന്നപ്പോഴ് പറഞ്ഞു, ഖാലിദേ, നിന്നെ റസൂൽ എത്ര ഇഷ്ടപ്പെടുന്നു എന്ന് നിനക്കറിയോ? നീ വന്നാൽ നിനക്ക് ആദരവും ബഹുമാനവും തരുമെന്ന് എന്നോട് പറഞ്ഞിട്ടാ ഇവിടെ നിന്ന് നബി തങ്ങൾ പോയത്. അവിടെയാണ് ഖാലിദ് എന്നവരുടെ മനസ്സിന് മാറ്റമുണ്ടാകുന്നത്. നമ്മുടെ വൃത്തത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന നാലാളുകളെ നമ്മളിലേക്ക് അടുപ്പിക്കാൻ പണിയെടുക്കേണ്ട ആളുകളാണ് നമ്മൾ. നമ്മളെ കൂടെയുള്ളവർ പുറത്തു പോകാതിരിക്കാനും അകത്ത് കടക്കാത്ത ആളുകളെ അകത്തേക്കൊന്ന് വിളിച്ചു കൊണ്ടുവരാനും കഴിയുന്ന വിധമായിരിക്കണം നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവർത്തനങ്ങളും ഉണ്ടാകേണ്ടത്. നബി തങ്ങൾക്ക് ഖാലിദ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ഒരാളെ ഒരു മെമ്പർഷിപ്പ് കൂട്ടേണ്ട വല്ല കാര്യമുണ്ടോ? പക്ഷെ ഒരാൾ വരുന്നത് അതൊരു അസറ്റാണ്. ഖാലിദ് റളിയല്ലാഹു അൻഹു പിന്നീട് നബി തങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതും മദീനയിൽ ചെന്ന് ഇസ്ലാം സ്വീകരിക്കുന്നതും വലിയ അത്ഭുതകരമായ സംഭവമാണ്.